First on reporter Justice B Sudarshan Reddy India സഖ്യത്തിന്റെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി. സുപ്രീം കോടതി മുൻ ജഡ്ജിയായ സുദർശൻ റെഡ്ഡി ഹൈദരാബാദ് സ്വദേശിയാണ്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. മറ്റന്നാൾ പത്രിക സമർപ്പിക്കും. തമിഴ്നാട്ടിൽ നിന്നുള്ള സി പി രാധാകൃഷ്ണനെ എൻ ഡി എ മത്സരിപ്പിക്കുമ്പോൾ തെക്കേ ഇന്ത്യയിൽ നിന്ന് തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് പ്രതിപക്ഷവും. രാധാകൃഷ്ണൻ നാളെ പത്രിക നൽകും. നോബിൾ മാരിക്കാരൻ വിവരങ്ങളുമായി. നോബിൾ, ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചിരിക്കുന്നു ഇന്ത്യ സഖ്യവും. ഖാർഗെ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞതെന്താണ്?
സ്മൃതി, ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലേക്ക് ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയും ആയിരിക്കുന്നു ബി സുദർശൻ റെഡ്ഡി. ആന്ധ്രാപ്രദേശിലുള്ള മുൻ സുപ്രീം കോടതി ജസ്റ്റിസ് കൂടിയാണ്. അദ്ദേഹത്തിന്റെ പേരാണ് ഇപ്പോൾ ഐക്യകണ്ഠേന ഇന്ത്യ സഖ്യ യോഗത്തിൽ തീരുമാനമായി വന്നിരിക്കുന്നത്. ഈ യോഗത്തിലെടുത്ത നിരവധി പേരുകൾ ഉയർന്നു വന്നു, വിവിധ സംസ്ഥാനങ്ങളിൽ വിവിധ പേരുകൾ ഉയർന്നു വന്നു എന്ന് നേതാക്കൾ തന്നെ സമ്മതിക്കുന്നു. പക്ഷേ ബി സുദർശൻ റെഡ്ഡിയുടെ അദ്ദേഹത്തിന്റെ കഴിഞ്ഞ കാലത്തെ വിധികൾ, അതോടൊപ്പം തന്നെ അദ്ദേഹം വിവിധ മേഖലയിൽ നടത്തിയ പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ അദ്ദേഹം ഇതുവരെ വിവിധ പദവികൾ വഹിച്ചിട്ടുണ്ട്, അതെല്ലാം പരിഗണിച്ചുകൊണ്ട് ഇന്ത്യ സഖ്യത്തിലെ എല്ലാ പാർട്ടികൾക്കും സ്വീകാര്യനായ വ്യക്തിയായി ബി സുദർശൻ റെഡ്ഡി മാറുകയായിരുന്നു എന്നതാണ് ഇതിൽ നമുക്ക് ഏറ്റവും പ്രധാനമായി പറയാനുള്ളത്. അദ്ദേഹത്തിന്റെ പേര് കൃത്യമായി തന്നെ എല്ലാവരും കൂടി ചർച്ച ചെയ്ത് ആ പേരിലേക്ക് എത്തുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു ട്രാക്ക് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് അദ്ദേഹം ആന്ധ്രാപ്രദേശിലെ ആണ് ജനനം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ജനിച്ചിരിക്കുന്നു. അതിനുശേഷം അദ്ദേഹത്തിന്റെ ബാർ കൗൺസിൽ അംഗമാക്കിയായി അഭിഭാഷകനൊക്കെ അദ്ദേഹം പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയി. ഒപ്പം ആന്ധ്രാപ്രദേശ് ഹൈക്കോടതിയിൽ അദ്ദേഹം ജസ്റ്റിസായിരുന്നു. അതോടൊപ്പം രണ്ടായിരത്തി ക്ഷമിക്കണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് തൊണ്ണൂറ് കാലയളവിൽ ഹൈക്കോടതിയിലെ ഗവൺമെന്റ് പ്ലീനറായി പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നീട് ആറ് മാസക്കാലം കേരള കേന്ദ്ര സർക്കാരിന്റെ അഡീഷണൽ സ്റ്റാൻഡിംഗ് കൗൺസിലായൊക്കെ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ചിലാണ് ഗുവാഹത്തി ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസായി അദ്ദേഹം എത്തുന്നത്. പിന്നീട് രണ്ടായിരത്തി ഏഴിൽ സുപ്രീം കോടതി ജഡ്ജിയായി എത്തുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ അദ്ദേഹം വിരമിക്കുന്നു. അത്തരത്തിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തന കാലയളവിൽ വളരെ പ്രധാനപ്പെട്ട നിർണായകമായ പല വിധികളും ഉണ്ടായിട്ടുണ്ട് എന്നാണ് മല്ലികാർജുൻ ഖാർഗെ അടക്കം വ്യക്തമാക്കുന്നത്.
ശരി
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ രാജ്യസഭയെ നിയന്ത്രിക്കേണ്ട ആളാണ് ഉപരാഷ്ട്രപതി എന്ന് പറയുന്നത്. രാജ്യസഭാ ചെയർമാൻ കൂടിയാണ്. ആ പദവിയിൽ ഇരിക്കുമ്പോൾ സ്വാഭാവികമായും നിയമത്തെയും നിയമവ്യവസ്ഥയെയും ഭരണഘടനയെ കൃത്യമായി തന്നെ അംഗീകരിക്കുന്ന, അത്തരത്തിൽ അതിനെ കൃത്യമായി മാനിക്കുന്ന ഒരാൾ ആ പദവിയിലേക്ക് എത്തണം എന്നാണ് ഇന്ത്യ സഖ്യത്തിന്റെ അടക്കം ആവശ്യം.
ശരി
ആ അടിസ്ഥാനത്തിലാണ് എന്താണെങ്കിലും ഇത്തരത്തിലൊരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത് എന്ന് നേതാക്കൾ ഐക്യകണ്ഠേന വ്യക്തമാക്കുന്നു. കേരളത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ഈ യോഗത്തിൽ പങ്കെടുത്തു.
ശരി നോബിൾ
പ്രത്യേകിച്ച്.
ചെയ്തു. നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.